ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഓർക്കാപ്പുളിയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ ഓർക്കാപ്പുളി എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെ ഇരുമ്പാൻപുളി എന്നും ഇതിന് പറയും കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൽ ചെറിയ കേടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ തിളച്ച് വന്നപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പിന്നെ ഇത് വേവൊന്നും വേണ്ട കേട്ടോ, നല്ലോണം ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. നമ്മളെ വീട്ടിലിതില്ല, അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ മരത്തുമ്പോൾ നല്ലോണം ഒരുപാട് കായ്ച്ച് നിൽക്കുന്നുണ്ട്, അവിടുന്ന് പറിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ തിളച്ച വെള്ളം ചൂടാറിയിട്ടുണ്ട്, നല്ലോണം തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിതിന്ന് ഈ ഓർക്കാപ്പുളി ഫുള്ള് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ തിളപ്പിച്ചതിന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കയ്യിൽ നിറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ ഈ അരിപ്പയിലേക്ക് ഒന്ന് അരിച്ചെടുക്കണുണ്ട് കേട്ടോ. ഇതിൻ്റെ ചണ്ടി നമുക്ക് ആവശ്യമില്ല. നമ്മൾ ഈ തിളപ്പിച്ചതിൽ ബാക്കിയുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് പെട്ടെന്നൊന്നും അരിച്ച് കിട്ടൂല, കുറേ ടൈം എടുക്കും. അപ്പോൾ കുറേശ്ശെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം അത് അരിച്ചെടുക്കാൻ. ഈ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടാറിയതാണ്, അതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ട് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഈ നീര് മാത്രമാണ് നമുക്ക് വേണ്ടത്, ഈ ചണ്ടി നമുക്ക് ആവശ്യമില്ല, അത് ഒഴിവാക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഫുള്ളായിട്ട് ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഇനി കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മെല്ലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോവും. അപ്പോൾ കുറച്ച് അപ്പസോഡയും കുറച്ച് വിനാഗിരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ കുടുക്കൻ്റെയൊക്കെ ബാക്കിലുള്ള കരിയാണ് കേട്ടോ കളയുന്നത്. അപ്പോൾ അതുമേ കുറച്ച് ഇതാക്കി കൊടുക്കുന്നുണ്ട്, ഈ ഒരു വെള്ളം കുറച്ച് ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് സമയം നമുക്കിതിങ്ങനെ വെക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം കേട്ടോ. കമ്പിച്ചകിരി വെച്ചിട്ട് ആദ്യം ഉരച്ചെടുക്കണത്. ഇത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ഇവിടെ ഈ കറ, ഒരുപാട് പഴക്കമുള്ള കരിയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഈ കുക്കറിൻ്റെ ബാക്കിലും ഈ വെള്ളം കുറച്ചാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ അതിൽ കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചിരുന്നു കേട്ടോ, അതും കൂടി ചേർത്തിട്ടാണ് കുക്കറിലാക്കിയത്. അപ്പോൾ ഇതാ കുറേ സമയത്തെ പരിശ്രമത്തിന് ശേഷം ഇതിങ്ങനെ കരിയൊക്കെ പോയിട്ടുണ്ട്, നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഇത് സൂപ്പറായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇങ്ങനെ പഴക്കം ചെന്ന കറകളും കരികളൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്കിത് കഴുകിയെടുക്കാം കേട്ടോ, വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ചിലപ്പോൾ ഓർക്കാപ്പുളി. പക്ഷേ അതിൻ്റെ പുളി കാരണം ആരും അതങ്ങനെ ഉപയോഗിക്കാറില്ല. ഭയങ്കര പുളിയാണല്ലോ അതിന്. പക്ഷേ അത് വെറുതെ കളയണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.